സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റിന്റെ ദ്വൈവാർഷിക പൊതുയോഗവും വിവിധ പരിപാടികളും നടന്നു. സംഘടന തൃശൂർ ജില്ലാ സെക്രട്ടറി സെബാസ്റ്റ്യൻ മഞ്ഞാളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റിന്റെ ദ്വൈവാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും കുടുംബസംഗമവും ധനസഹായ വിതരണവും വിദ്യാർത്ഥികളെയും മുതിർന്ന അംഗങ്ങളെയും ആദരിക്കുന്ന ചടങ്ങുകളുമാണ് പൈങ്കുളം PAM palace ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറി സെബാസ്റ്റ്യൻ മഞ്ഞാളി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വലിയ മാറ്റമുണ്ടായിരിക്കുക. കഴിഞ്ഞ 12 വർഷത്തിന് ഉള്ളില് വലിയ മാറ്റം സംഘടനയിൽ ഉണ്ടായിരിക്കുക. ആ മാറ്റത്തിന്റെ പേരിൽ ഇന്ന് തൃശൂർ ജില്ലയിൽ 45,000 മെമ്പർമാർ ഏറ്റവും വലിയ സംഘടനയായി മാറിയിരിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ധൈര്യമായിട്ട് പറയാം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് ഇന്ന് ഏറ്റവും വലിയ സംഘടന. തൃശൂർ ജില്ലയിൽ ഏറ്റവും വലിയ സംഘടന, രാഷ്ട്രീയമായിക്കോട്ടെ മതപരമായിക്കോട്ടെ, ഏറ്റവും വലിയ സംഘടന ഏതെന്ന് ചോദിച്ചാൽ അത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
ജില്ലാ വൈസ് പ്രസിഡന്റ് TA Narayanankutty ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Unit secretary Zubair Vazhalippadam, unit treasurer KM Mustafa, Chelakkara നിയോജകമണ്ഡലം കൺവീനർ KM Muhammad, നിയോജകമണ്ഡലം വനിതാ വിംഗ് ചെയർപേഴ്സൺ റോസ്മേരി, മറ്റു നേതാക്കളായ PM Hamza, Indira Sivadasan, PM Shamsuddin, K Unnikrishnan, TA Sathyan, UKK Nasar, unit general secretary KP Rajagopalan, youth wing president TC Sujith തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രദേശത്തെ അജിത്ത് ചികിത്സാ ധനസഹായം വാർഡ് മെമ്പർ സന്ദീപ്, കൺവീനർ വേണുഗോപാലനും ചേർന്ന് സ്വീകരിച്ചു. പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റായി KP രാജഗോപാലനെയും സെക്രട്ടറിയായി സുബൈർ വാഴാലിപ്പാടത്തെയും ട്രഷററായി KM മുസ്തഫയെയും തിരഞ്ഞെടുത്തു. Right vision news, Panjal.